ഒരു ദിവസം കൊണ്ട് എന്തു സംഭവിക്കാമെന്ന് നീ അറിയുന്നില്ല ആൽബം പ്രശംസ ചെയ്യരുത് മറ്റുള്ളവൻ തന്നെ പ്രശംസിക്കട്ടെ അന്യന്റെ നാവാണ് നിണ്ടതല്ല അത് ചെയ്യേണ്ടത് കല്ലിനു ഭാരമുണ്ട് മണലിനും ഭാരമുണ്ട് എന്നാൽ മോഷിന്റെ പ്രകോപനം ഇവരടിനെയും ഭാരം ാണ് കഴിയുക തുറന്ന കുറ്റപ്പെടുത്തലാണ് നിഗൂഢമായ മെച്ചം സ്നേഹിതൻ നിമിത്തമാണ് ശത്രുവാകട്ടെ ചുംബിക്കുക മാത്രം ചെയ്യുന്നു ഗുണ്ടു നിറഞ്ഞവന് തേൻ പോലും പടുപ്പുണ്ടാക്കുന്നു വിശക്കുന്നവന് കയ്പും മധുരവുമായി തോന്നുന്നു വീട് വിട്ടലയുന്നവൻ കൂടുവിട്ടലയുന്ന പക്ഷിയെ പോലെയാണ് സുഗന്ധവും സന്തോഷിപ്പിക്കുന്നു അപ്പോഴും ക്ലേശങ്ങൾ ആത്മാവിനെ ഉലച്ചുകൊണ്ടിരിക്കുന്നു സ്വന്തം പിതാവിന്റെ പരിത്യജിക്കരുത് ആപത്ത് വരുമ്പോൾ സഹോദരന്റെ ഭവനത്തിൽ പോവുകയും അടുത്തുള്ള അയൽക്കാരനാണ് അകലുള്ള സഹോദരനേക്കാൾ മെച്ചം മകനെ നീ ജ്ഞാനിയാവുക അങ്ങനെ എന്നെ സന്തോഷിപ്പിക്കുക എന്നെ കുറ്റപ്പെടുത്തുന്നവന് മറുപടി കൊടുക്കാൻ അപ്പോൾ എനിക്ക് സാധിക്കും വിവേകി ആപത്ത് കണ്ടറിഞ്ഞ് ഒഴിഞ്ഞു മാറുന്നു അല്പബുദ്ധി അതിലേക്ക് ചെന്ന് ശിക്ഷ അനുഭവിക്കുന്നു അന്യന് ജാമ്യം നിൽക്കുന്നവന്റെ കുപ്പായം കൈവശപ്പെടുത്തി കൊള്ളുക ജാമ്യം നിൽക്കുന്നവനോട് പണയം വാങ്ങിക്കൊള്ളുക രാവിലെ അയൽക്കാരന് ഉച്ചത്തിൽ നേരുന്ന അനുഗ്രഹം ശാപമായി ഗണിക്കും ദിവസം മുഴുവൻ പെയ്തുകൊണ്ടിരിക്കുന്ന ചാറ്റൽമഴിയും കലഹപ്രിയയായ ഭാര്യയും ഒന്നുപോലെ തന്നെ അവളെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നത് കാറ്റിനെ പിടിച്ചടക്കാൻ തുനിയുന്നത് പോലെയോ കയ്യിൽ എണ്ണ മുറുക്കി പിടിക്കാൻ ശ്രമിക്കുന്നത് പോലെയോ ആണ് ഇരുമ്പ് ഇരുമ്പിന് മൂർച്ച കൂട്ടുന്നു ഒരുവൻ അപരന്റെ ബുദ്ധിക്ക് മൂർച്ച കൂട്ടുന്നു വളർത്തുന്നവൻ പഴം ും യജമാനെ ശുശ്രൂഷിക്കുന്നവൻ ബഹുമാനിക്കപ്പെടും പ്രതിബിംബിക്കുന്നത് പോലെ മനുഷ്യന്റെ മനസ്സ് അവനെ തന്നെ പ്രതിഫലിപ്പിക്കുന്നു പാതാളവും നരകവും ഒരിക്കലും തൃപ്തി അടയുന്നില്ല മനുഷ്യന്റെ കണ്ണുകൾ ഒരിക്കലും സംതൃപ്തമാകുന്നില്ല വെള്ളിയുടെ മാറ്റ് മൂശയിലൂടെയും സ്വർണത്തിന്റെയും പോലെ മനുഷ്യൻ്റെ മാറ്റ് അവന് ലഭിക്കുന്ന പ്രശംസയിലൂടെ നിർണയിക്കപ്പെടുന്നു ധാന്യത്തോടൊപ്പം ഉരുലിലിട്ട് ഇടിച്ചാലും അവൻ്റെ ഭോഷത്വം വിട്ടുമാറുകയില്ല െ ശരിക്ക് നോക്കിക്കൊള്ളുക കന്നുകാലികളെ സ ശ്രദ്ധ പാലിക്കുക എന്തെന്നാൽ സമ്പത്ത് എന്നേക്കും നിലനിൽക്കുകയില്ല കിരീടം എല്ലാ തലമുറകളിലും നിലനിൽക്കാറുണ്ടോ പുല്ല് തീർന്നു പോകുന്നു പുതിയത് മുളച്ചു വരുന്നു കുന്നിൻപുറങ്ങളിലെ പച്ചപ്പുല് ശേഖരിക്കപ്പെടുന്നു അപ്പോൾ ആട്ടിൻകുട്ടികൾ ഉടുപ്പിനുള്ള വകിയും കോലാടുകൾ നിലത്തിനുള്ള വിലയും നിനക്ക് നേടിത്തരുന്നു നിനക്കും കുടുംബത്തിനും വേണ്ടത്ര പാലും പരിചാരികമാരെ പോറ്റാനുള്ള വകയും ലഭിക്കും ദൈവമേ സ്തുതി അംഗീകാൽ യോഗ്യമാകുന്നു